അഞ്ചൽ ആയൂർ റൂട്ടിൽ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സഭയുടെ മതിലുകൾ സർക്കാർ ചിലവിൽ നിർമ്മിച്ചു നൽകുന്നു എന്ന ആരോപണവുമായി പ്രതിപക്ഷ സംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളും രംഗത്ത്. അഞ്ചൽ കൈപ്പള്ളിമുക്കിന് സമീപമുള്ള ഓർത്തഡോക്സ് സഭയുടെ പുരോഹിതന്മാർ താമസിക്കുന്ന ഓർത്തഡോക്സ് സഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് മതിലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടന്നുവരുന്നതായുള്ള ആരോപണവുമായി പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രംഗത്തു വന്നത്. മുൻപുണ്ടായിരുന്ന വീതി മാത്രമാണ് ഈ ഭാഗത്തുണ്ടായതെന്നും പൊതുജനത്തിന്റെ പണം സഭയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിച്ച് നൽകുന്നതിന് പുനലൂർ എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ കൂട്ടുനിൽക്കുകയാണെന്നും ബിജെപി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആരോപണമുന്നയിക്കുന്നു. എന്നാൽ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സഭയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിന്റെ ഒരു ഭാഗം നൽകുകയും അതിനെ തുടർന്ന് അതിർത്തിക്കുണ്ടാകുന്ന മണ്ണിടിച്ചിൽ തടയുന്നതിനു വേണ്ടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പണം അനുവദിച്ചുകൊണ്ടുള്ള മതിലിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന് സഭാവിശ്വാസികളുടെ വിശദീകരണം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.